ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ ഒരു ചലഞ്ച് ഇട്ടിട്ട് പോയതാ, എന്നെ കണ്ടിട്ടില്ല ഇതുവരെ.
അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്.
അതെ, ഇപ്പം എത്ര ദിവസമായി?
ഇപ്പം വീഡിയോസ് ഇട്ടിട്ട് എനിക്കൊന്ന് രണ്ടോ മൂന്നോ ദിവസം എങ്ങാണ്ടായി. വീഡിയോ ഷോർട്സും വലിയ വീഡിയോ എങ്ങാണ്ട് ഇട്ടിട്ട്.
അത്രേ ഉള്ളൂ.
പക്ഷേ ലൈവൊക്കെ തുടങ്ങിയിട്ട് കുറേ ദിവസമായി.
ഞാനോർത്ത് ഒരാഴ്ചയായി.
കാരണം അത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച വീഡിയോസ് ഇട്ടതാ. പക്ഷെ നമ്മൾ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി, ഒരാഴ്ച ആകാറായെന്ന് തോന്നുന്നു.
ആ, രണ്ടെണ്ണം
നേരത്തെ നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ പിന്നെ വലിയ വീഡിയോയും എടുത്തു വെച്ചിരുന്നതാണല്ലോ.
ഷോർട്സ് മാത്രമേ ഉള്ളൂ, രണ്ടെണ്ണം നേരത്തെ എടുത്തു വെച്ചേ. ബാക്കി വലിയ വീഡിയോ
അങ്ങനെ അപ്പം ഞങ്ങൾ വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്.
എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഭയങ്കര ലോങ് സ്റ്റോറിയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയപ്പോ തൊട്ട് ഞങ്ങൾക്ക് നല്ല കാലമാണ്.
രണ്ട് മാസം ഒരുമാതിരി മൂഞ്ചിയ കാലാവസ്ഥയായി പോയി.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ പ്രശ്നം കഴിയുമ്പോ തോന്നുമ്പോ അടുത്ത ആൾക്കാർക്ക് വന്നുകൊണ്ടേ ഇരിക്കും. അപ്പൊ ഇത് ഇതോടുകൂടി എല്ലാം ഉണ്ട്.
ധനനഷ്ടം, മാനഹാനി എല്ലാം.
ഇതോടുകൂടി ഞങ്ങളുടെ ഈ കഷ്ടകാലം തീർന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കും. അങ്ങനെ ചക്കുവിന്റെ പനിയാന്ന് നിങ്ങളെല്ലാം അറിഞ്ഞായിരുന്നല്ലോ. നമ്മൾ അന്ന് വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നല്ലോ ചക്കുവിനെ സ്കൂളിൽ നിന്ന് വിളിച്ച് നോക്കിയ. അത് കഴിഞ്ഞ് ചക്കുവിന്റെ ടെമ്പറേച്ചർ കുറഞ്ഞു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം മുത്തിന് ഭയങ്കര ടെമ്പറേച്ചറും രാത്രി ഫുൾ
മുത്തനായി.
ആ വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു.
മുത്തിന് ആ ഞാനത് ടെമ്പറേച്ചർ ആണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മുത്തിന് പനിയാന്ന് പറഞ്ഞ. അതിന്റെ നെക്സ്റ്റ് ഡേയിൽ ഞാൻ പറഞ്ഞായിരുന്നു നാളെ ഞങ്ങൾ മുത്തിന്റെ ടെമ്പറേച്ചർ കുറഞ്ഞിട്ട് നല്ല പുതിയ ചലഞ്ചൊക്കെ ആയിട്ട് വരുന്നതാന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്ത് ഇട്ടുകയും ചെയ്തു. പക്ഷേ അതിൽ വരാൻ പറ്റിയില്ല.
പക്ഷേ ചലഞ്ച് എനിക്കായി പോയി.
പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് മുത്തിന് ടെമ്പറേച്ചർ എല്ലാം ഭയങ്കര one o three one o two അതിൽ നിന്ന് കുറയുന്നില്ല. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ബ്ലഡെല്ലാം ടെസ്റ്റ് ചെയ്തപ്പോൾ എന്തായി, വലിയൊരു സർപ്രൈസ്, ടൈഫോയിഡ്. അങ്ങനെ മുത്തിന് ടൈഫോയിഡ് അടിച്ചു ഗൈസ്.
അങ്ങനെ ടൈഫോയിഡ്.
ഇപ്പം എന്തായാലും ഓക്കെ ആയി. ഫുള്ള് ഇഞ്ചക്ഷനും ആൻറ്റിബയോട്ടിക്കും ട്രിപ്പൊക്കെ ഹോസ്പിറ്റലൊക്കെ പോയി ഇഞ്ചക്ഷനും ട്രിപ്പും ആൻറ്റിബയോട്ടിക്കും ഒക്കെ കയറ്റി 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 ഇപ്പം എന്തായാലും ഓക്കെ ആയി വരുന്നു. പക്ഷെ ഇപ്പം ത്രോട്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, സംസാരിക്കാനും ഫുഡ് കഴിക്കാനും വെള്ളം കുടിക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം നല്ല ത്രോട്ട് പെയിനും നല്ല ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് ത്രോട്ടിൽ.
പിന്നെ പതി പതിനായിരം രൂപ കൊടുത്തിട്ട് രണ്ട് ടാറ്റു അടിച്ചിട്ടുണ്ട് കൈ.
അങ്ങനെ കണ്ടു കേട്ടോ,
ഒന്ന് പിന്നെ ഒരെണ്ണം രണ്ട് മുട്ട സാധനം.
കാണത്തില്ല, തിരിച്ചു പിടി
ആ കണ്ണൊരു കൈ പിടിച്ച് തിരിക്കാതെ കാണുന്നുണ്ടോ?
കണ്ട, ഇത് ഇഞ്ചക്ഷൻ ഇട്ടതാണ്.
മുട്ടൻ ടാറ്റു.
അങ്ങനെ അപ്പം ഞങ്ങൾ അങ്ങനെ ഇപ്പം നാളെ തൊട്ട് ഇനി വീഡിയോ ഒക്കെ ഇടാൻ പറ്റുമായിരിക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇത് ആ ഇത് ചെറിയൊരു വീഡിയോ എടുത്ത് ഇന്ന് ഇടാമെന്ന് വിചാരിച്ചു.
അതിനുള്ള ട്രയലാണ് ചെറിയൊരു വീഡിയോ.
അപ്പം അപ്പം നമ്മളെ ആണെങ്കിൽ നമ്മളെ കാണാതിരുന്നപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ള കുറേ ആൾക്കാർ നമ്മളെ അന്വേഷിച്ചു കേട്ടോ. അപ്പം എല്ലാവർക്കും ഒത്തിരി thanks. നമ്മളെ വിളിക്കുകയും ചെയ്തു, കുറേ ആൾക്കാർ വിളിച്ചു. എന്ത് ആ അപ്പം കുറേ ആൾക്കാർക്ക് നമ്മുടെ നമ്പർ പേഴ്സണൽ അറിയാൻ മേലാത്തവർക്കൊക്കെ എന്താ നമ്മൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്.
കുറേ പേർക്ക് എനിക്ക് മിണ്ടാൻ പറ്റിയില്ല, അപ്പം എനിക്ക് വയ്യ, തൊണ്ട വയ്യായിരുന്നു.
അപ്പം നാളെ തൊട്ട് ഞങ്ങൾ പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. നാളെ തൊട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ കണ്ടില്ലെന്ന് വിചാരിച്ച് ഇനി നിങ്ങളാരും പോയേക്കൊന്നും വിചാരിച്ചില്ല.
അതെ, നമ്മൾ ഉടനെ ട്വൻറ്റി ഫൈവ് അടിക്കുന്നതായിരിക്കും ഗൈസ്.
ഇനി എന്തെങ്കിലും ഒത്തിരി പറയാനുണ്ടോ? പറയൂ. ഉം അപ്പോൾ ട്വൻറ്റി ഫൈവ് അടിക്കുമ്പോൾ നമുക്കൊരു കേക്ക് കട്ട് ചെയ്താലോ?
നാളെ വാലന്റൈൻസ് ഡേ.
ആ, നമുക്ക് വാലന്റൈൻസ് ഡേക്ക് ഓ എന്തായാലും നോക്കാം കേട്ടോ, നമ്മുടെ ആരോഗ്യം കൂട്ടിയിരിക്കും. ഇപ്പം എന്തായാലും ഞങ്ങൾ ഓക്കെ ആയിട്ട് വരുന്നുണ്ട്.
ആ ഇപ്പം എനിക്കൊന്നും കഴിക്കാൻ പറ്റൂല.
ആ ശരിയാണല്ലോ. അന്നേരം അപ്പം നമുക്ക് എന്താ ഇനി പറയാം, എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ പറ.
അപ്പം വേറെ ഒന്നുമില്ല, ഇത്രയ്ക്കുള്ളു.
ഉം നാളെ തൊട്ട് അപ്പം ഞങ്ങൾ ഷോർട്സും
ഞാൻ ഞങ്ങളെ കാണാതെ പോയത് ഇങ്ങനെയാണല്ലേ, ഞങ്ങൾ നാട് വിട്ടു പോയതല്ല.
ഷോർട്സും വലിയ വീഡിയോയും ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് നമുക്ക് വേണം.
അപ്പോൾ നമുക്ക് നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. ഇതാണ് ഇത്രയും ദിവസം സംഭവിച്ച കാര്യം. ഇതെല്ലാം കൂടെ എടുത്ത് റെക്കോർഡ് ചെയ്യാനുള്ള ഒന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ്. രാവിലെ ഹോസ്പിറ്റലിൽ പോവുക, ഇഞ്ചക്ഷൻ ഇട്ട് രണ്ട് മണിക്കൂർ അവിടെ കിടക്കുക, തിരിച്ച് വരിക, പിന്നെ ആ ക്ഷീണത്തിൽ വന്ന് കിടന്നുറങ്ങും.
വൈകിട്ട് പിന്നെയും പോവുക.
പിന്നെ വൈകുന്നേരം വീണ്ടും ആ ക്ഷീണം തീർക്കാൻ വേണ്ടി വീണ്ടും പോയി കുത്തുള്ളൂ. പിന്നെ വൈകുന്നേരം വന്ന് കഴിക്കുക, കിടന്നുറങ്ങുക. ഇതായിരുന്നു പരിപാടി.
അന്നേരം അതല്ല വീഡിയോ എടുക്കാനുള്ള ഒരു ഇതും മൈൻഡിലും അല്ലായിരുന്നു നമ്മള്, എല്ലാം ഭയങ്കര ശോകമായിരുന്നു നമ്മള്. അതുകൊണ്ടാണ്. അപ്പം നാളെ തൊട്ട് ഞങ്ങൾ പുതിയ വീഡിയോ ഒക്കെ വരുമ്പോൾ
കാരണം ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിൽ അങ്ങനെ കയറി അറിയാം. ആകപ്പാടെ ചക്കുന് പണ്ട് ഒന്ന് അഡ്മിറ്റ് ആയപ്പോൾ മാത്രമാണ് രണ്ട് ദിവസം ഹോസ്പിറ്റലിൽ പോയി നിന്നത്.
ആ അപ്പം നാളെ അപ്പം നാളെ തൊട്ട് ഞങ്ങളുടെ വീഡിയോ വരുമ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നാളെ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം.
നാളെ കാണാം. അപ്പോൾ ഞങ്ങളുടെ ചാനലിൽ പോയിട്ട് എല്ലാവരും പോയി വീഡിയോ ഒക്കെ നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം നം ബൈ.
അപ്പോൾ നമുക്ക് നാളെ കാണാം. ബൈ.